പ്രസിഡന്റായി തെരഞ്ഞെടുത്ത ശേഷം ശ്വേത മേനോൻ പറഞ്ഞത് അമ്മ ഒരു സ്ത്രീയാകുന്നു എന്നാണ്. അതെ, അമ്മയുടെ ചരിത്രത്തിൽ ആദ്യമായി തലപ്പത്തേക്ക് ഒരു സ്ത്രീ വരികയാണ്. ശ്വേത മേനോൻ നമ്മുടെ കൂടെയുണ്ട്. ആദ്യം തന്നെ ആശംസകൾ. ഒരു ചരിത്ര നിമിഷമാണല്ലേ?
Thank you, thank you dear, thank you so much.
ഒരു ചരിത്ര നിമിഷമാണല്ലേ?
ചരിത്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, ഏഹ് അങ്ങനെയല്ല. പക്ഷേ ഏഹ് കുറച്ച് കുറേ ദിവസമായിട്ട് നമ്മളിങ്ങനെ എപ്പോഴും മീഡിയയിൽ പോകുമ്പോൾ തന്നെയല്ലേ കേൾക്കുന്നത്, സ്ത്രീ വരണം, അമ്മ എന്ന് പറഞ്ഞാൽ എല്ലാവരും നിങ്ങളെല്ലാവരും A M M A എന്ന് പറയുമ്പോൾ മ- നമുക്കെല്ലാവർക്കും ഭയങ്കര വിഷമമാണ്. നമ്മളെ സംബന്ധിച്ച് ഇത് അമ്മ തന്നെ, അമ്മ ആണ്. അപ്പോൾ ഇന്ന് officially here I am the അമ്മ.
ഒരുപാട് സ്ത്രീകളുണ്ട് ഈ ഘട്ടത്തിലേക്ക് വരുന്നത്. എന്താണ് അതിനെക്കുറിച്ച് പറയാൻ?
ഏത് ഏത് നമ്മളുടെ
അല്ല, തലപ്പത്തേക്കും അല്ലാതെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കൊക്കെ സ്ത്രീകളാണ് വരുന്നത്.
ഉം. ഓ, അവരെല്ലാവരും ഭയങ്കര ഫൈറ്റേഴ്സാണ്. ഒബ്വിയസ്ലി ഈ എലക്ഷൻ വാസ് ഭയങ്കര ഡിഫിക്കൽട്ട് എലക്ഷൻ ആയിരുന്നു. എല്ലാവരും മത്സരിച്ച് ജയിച്ച ആൾക്കാരാണ്. സോ അത് പറഞ്ഞേ പറ്റൂ.
ചെറിയൊരു കാലയളവാണ്, പക്ഷെ വലിയൊരു യാത്ര ഇതിനു വേണ്ടി നടത്തിയിട്ടുണ്ടാവും. എന്താണ് അതിനെക്കുറിച്ച് പറയാൻ?
ഈ ആ യാത്ര ഇപ്പോൾ മറന്നുപോയി. ഇപ്പോൾ ജയിച്ചു കഴിഞ്ഞപ്പോൾ ഇനി വരാൻ പോണ യാത്രയാണ് നമ്മുടെ ഏറ്റവും വലിയ ഡിഫിക്കൽട്ട്. അതുമാണ് അത് കുറച്ച് നമ്മളെല്ലാവരും നന്നായി ഹാർഡ് വർക്ക് ചെയ്യണം, എല്ലാവരും വർക്ക് ചെയ്യണം.
എന്തെങ്കിലും മനസ്സിലിപ്പോഴുണ്ടോ സംഘടന എങ്ങനെ നയിക്കാം എന്നതിനെ കുറിച്ച്?
ഒന്നുമില്ല, ഒന്നുമില്ല. അതൊക്കെ അതിൻ്റേതായ, എനിക്ക് തോന്നുന്നു ഇത് എൻ്റേതായ ഒരു ഒരു ഇതല്ല, ഒരു കൂട്ടായ്മേൻ്റെ, നമ്മളുടെ ഒരു ചെറിയൊരു എക്സിക്യൂട്ടീവ്, നമ്മളിപ്പോൾ മത്സരിച്ച് ജയിച്ച ആൾക്കാർ ഇരുന്നിട്ട് അത് ആ, എന്താ പറയുക, ചർച്ച ചെയ്തിട്ട് എങ്ങനെ ഇതിനെങ്ങനെ നന്നായിട്ട് നയിക്കണം, അതെല്ലാവരും. നമ്മൾ ഒരു സ്ഥാനം മാത്രമായിട്ട് നമ്മൾ ഞാൻ ആ, ഞാൻ ഒരു സംഭവമാണെന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്ന ആൾക്കാരല്ല എല്ലാവരും. Because ഒരേ ഒരു എന്താ പറയുക, ഒരു ജനറേഷൻ ആൾക്കാരായതുകൊണ്ട് we can all communicate. So yes, നമ്മളെല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡിയാണ്.
ഇപ്പം അമ്മയിൽ സ്ത്രീകൾ നേരിടുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്, പല തവണയായി ഇത് ഉയർന്നു വന്നതാണ്. ശ്വേതയ്ക്ക് അതിൽ എന്ത് മാറ്റമാണ് കൊണ്ടുവരാൻ കഴിയുക ഈ ഘട്ടത്തിൽ പറയാൻ കഴിയും?
സി, ഞാൻ അന്നും എന്നും പറയണത്, നമ്മൾ ഒരാൾ മാറ്റാൻ ശ്രമിച്ചാലും നമ്മൾക്ക് മാറ്റം വേണോ എന്ന് നമുക്ക് അറിയണം. അത് അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു സ്ത്രീ ഡിസൈഡ് ചെയ്യണം എനിക്ക് എന്ത് വേണം എന്ന്. അപ്പം ഞാൻ എന്ത് എന്ത് തന്നാലും നിങ്ങൾക്ക് അത് നിങ്ങൾ എടുത്തില്ലെങ്കിൽ പിന്നെ എനിക്കതൊരു ഒരു ഇതല്ലേ. So that is what I feel. I feel as a woman we have to fight our own battle. പക്ഷേ ആസ് എ സംഘടന, യെസ്, അമ്മ will always be there. നമ്മളെല്ലാ മെമ്പേഴ്സിൻ്റെ കൂടെയാണ് എപ്പോഴും ഉണ്ടാവുക.
അമ്മയിൽ ജനാധിപത്യം പുലർന്നു എന്നാണ് താരങ്ങളൊക്കെ പ്രതികരിച്ചത്. അങ്ങനെ തോന്നുന്നുണ്ട്?
ആ, ഒബ്വിയസ്ലി.
തെരഞ്ഞെടുക്കുന്നു, ആളുകൾ വരുന്നു, അല്ലേ?
ആ, പിന്നെ അത് അത് ഒരു ഈ ഇത് വേണോ എന്നൊക്കെ ചില ആൾക്കാർ വിചാരിക്കുന്നുണ്ട്. അതും കറക്റ്റാണ്. നമ്മളുടെ ഇടയിൽ മത്സരം വേണോ, because നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്ന ആൾക്കാരാണ്. പക്ഷേ ഒരു ഫൈവ് ഹൺഡ്രഡ് ആൻഡ് സിക്സ് ആൾക്കാരെ നയിക്കണമെങ്കിൽ ചില ഒരു ടീം വേണ്ടേ? അപ്പോൾ അത് ഗുഡ്. ഇനി എനിക്ക് തോന്നുന്നു ഇനി മുതൽ അതൊരു കുറച്ചുകൂടി യങ്സ്റ്റേഴ്സ് എല്ലാവരും മുന്നോട്ട് വരും മെല്ലെ മെല്ലെ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം എല്ലാവരും വരുന്നുണ്ട് വർക്ക് ചെയ്യാൻ. അവർക്കൊരു ജീവിതത്തിൽ ചാരിറ്റി ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമാണ്. അതാണ് നമുക്ക് അമ്മ തരുന്നത്. So that's a good thing.
മത്സരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ശ്വേത നേരിട്ട വെല്ലുവിളികളുണ്ട്, ഈ കേസ് ഉൾപ്പെടെ. എങ്ങനെയാണ് അതിനൊക്കെ നേരിട്ടത്?
അത് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. കേസ് ഏത് രീതിയിൽ എന്തിനാണ് വന്നത് എനിക്കിപ്പോഴും മനസ്സിലാവില്ല. പക്ഷേ എലക്ഷന് ഞാൻ പിൻവലിച്ചിട്ട് പിൻവലിച്ചിട്ടില്ല. അത് ഞാൻ എന്തായാലും യുദ്ധത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എന്തായാലും ചെയ്യുമെന്ന് ഞാൻ ഉറപ്പായിരുന്നു.
എന്തായാലും ശ്വേത മേനോൻ എല്ലാവിധ ആശംസകളും. ആ യുദ്ധം ജയിക്കട്ടെ. അമ്മയുടെ തലപ്പത്തേക്ക് കൂടുതൽ സ്ത്രീകൾ വരികയാണ്. ക്യാമറമാൻ ഫൈസലിനോടൊപ്പം അർച്ചന വിനോദ്, kairali news, കൊച്ചി.